അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം അമ്മായിമ്മ മരുമകൾ ബന്ധത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. അത് ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു ഇട്ടൊരു വീഡിയോ, മരുമക്കളെ അന്യരായി കാണല്ലേ, അതിന് താഴെ വന്നൊരു കമൻറ്റാണ്, അപ്പോൾ ഉമ്മമാരോ. അപ്പം ഞാൻ വിചാരിച്ചതാണ് ആ വിഷയത്തെപ്പറ്റി നിങ്ങളോടൊന്ന് സംസാരിക്കണം. നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്ന പെൺകുഞ്ഞുങ്ങൾ അവർ ഓരോരുത്തരും അവരുടെ ഉമ്മായുടെയും ബാപ്പായുടെയും രാജകുമാരിമാരാണ്. പണ്ടത്തെ വീട്ടിലൊക്കെ മൂന്നും നാലും അഞ്ചും ആറ് കുഞ്ഞുങ്ങളുണ്ട്. അന്ന് ആ വീട്ടിൽ കഷ്ടപ്പാടുണ്ട്, പ്രയാസങ്ങളുണ്ട്. അപ്പം അന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ആ കഷ്ടപ്പാടും പ്രയാസമൊക്കെ വളർന്ന് വളർന്ന് അറിഞ്ഞ് വന്നവരാണ് അല്ലേ. പക്ഷെ ഇന്നത്തെ കുഞ്ഞുങ്ങൾ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ മാക്സിമം. ആ കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ആ വീട്ടിലെ കഷ്ടപ്പാടോ പ്രയാസമോ ഒന്നും അറിയണമെന്നില്ല. കാരണം ഇപ്പോഴത്തെ മാതാപിതാക്കൾ മക്കളെ വളർത്തി അവരുടെ വിജയം കാണാൻ ഏതറ്റം വരെയും അവർ സാക്രിഫൈസ് ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള മാതാപിതാക്കൾ മക്കളെ വളരെ രാജകുമാരിമാരായിട്ട് കെട്ടിച്ച് സന്തോഷത്തോടെ വിടുന്നവരല്ലേ. അപ്പോൾ അവർക്ക് ആ മക്കളിൽ ഒരുപാട് പ്രതീക്ഷയുമുണ്ട്. ആ മക്കൾക്ക് പലപ്പോഴും ഒരു വീട്ടിലെ കഷ്ടപ്പാടോ പ്രയാസങ്ങളോ ഒന്നും അറിയണം എന്നില്ല. ഇപ്പം നമ്മൾ നമ്മുടെ മരുമക്കൾ നമ്മുടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ അമ്മമ്മ അമ്മായിമ്മമാരായിട്ടുള്ളവർ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊരിക്കലും ഒരു ഉപദേശമല്ല, ഇതെൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഇപ്പം നമുക്ക് അഞ്ചോ ആറോ ഏഴോ എട്ടോ മരുമക്കളൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ നമ്മൾ ഒരിക്കലും അത് പരസ്പരം താരതമ്യം ചെയ്യാതിരിക്കുക അവരെ. അതായത് മൂത്ത ആൾക്കാണ്, അതായത് ഒരാളുടെ ഒരാളോടുള്ള സ്നേഹത്തിനെക്കാട്ടി കൂടുതൽ മറ്റൊരാളോട് കാണിക്കാതിരിക്കുക. സ്നേഹമുണ്ടെങ്കിൽ അത് ഒരുപോലെ തന്നെ അവരോട് കാണിക്കുക. പരസ്പരം താരതമ്യം ചെയ്ത് അവ ഒരാളോട് ഇഷ്ടക്കൂടുതലാണ്, ഒരാളോട് ഇഷ്ടക്കൂടുതലില്ല, അങ്ങനെ കാണിക്കാതിരിക്കുക. കാരണം നമുക്ക് നാളെ ആരാണ് നമുക്ക് സഹായത്തിന് വരുന്നത് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അങ്ങനെ കാണിക്കാതിരിക്കുക. അതുപോലെ തന്നെയാണ് ഒരു മരുമകളുടെ കുറ്റം മറ്റു മരുമകളോട് പറയാതിരിക്കുക. അതുപോലെ തന്നെ മരുമക്കളുടെ കുറ്റം വെളിയിലും പറയാതിരിക്കുക. അത് നമ്മൾ സ്വയം നമ്മുടെ പല്ലിനെ കുത്തി മണപ്പിക്കുന്ന പോലെ തന്നെയാണ്. അപ്പം നമ്മൾ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മരുമക്കളുടെ കുറ്റം പറയാതിരിക്കുമ്പം തന്നെയും സ്വാഭാവികമായിട്ട് ആ മരുമക്കളുടെ മനസ്സിൽ നമ്മളോടുള്ളൊരു ഇഷ്ടം വർദ്ധിക്കും. ആ എൻ്റെ ഉമ്മ നല്ലതാണല്ലോ, അവരെന്നെപ്പറ്റി കുറ്റങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു ബോധം അവരുടെ മനസ്സിലുണ്ടാവും. പിന്നെ ഉറപ്പായിട്ടും മരുമക്കളോട് കൂട്ടുകാരെ പോലെ സംസാരിക്കാൻ ശ്രമിക്കുക. പല ഇപ്പോൾ പല വീട്ടിലും കയറി വരുന്ന മരുമക്കൾ, ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്, മരുമക്കൾ സംസാരിക്കാറില്ല എന്നുള്ളൊരു പരാതി. സത്യത്തിൽ അവർ ദേഷ്യം കൊണ്ടല്ല സംസാരിക്കാത്തത്, അവരെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയാണ്. കാരണം ആദ്യമായിട്ട് വന്നു കയറുന്ന കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് മനസ്സിനകത്തൊരു വിഷമമുണ്ടാവും. അതായത് ഞാൻ എങ്ങനെ അമ്മായിമ്മയോട് സംസാരിക്കും, അല്ലെങ്കിൽ ഉമ്മായോട് എങ്ങനെ ഞാൻ കാര്യങ്ങൾ പറയും, എങ്ങനെ മിണ്ടും എന്നൊന്നും അറിയാതെ ഒരുപാട് വിഷമത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പോഴത്തെ കൂടുതൽ കുഞ്ഞുങ്ങൾ ഇൻട്രോവേർട്ടാണ്. അവർക്ക് നേരിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു ഒരു ഇതില്ല അവർക്ക്. അപ്പോൾ അവർ പേടി, വള പോകെ പോകെ അവർ സംസാരിക്കുമുണ്ടായിരിക്കാം, പക്ഷേ തുടക്കത്തിൽ അവർക്ക് സംസാരിക്കാനുള്ള മടിയുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ സ്നേഹത്തോട് ചേർത്ത് നിർത്തുക, കൂട്ടുകാരെ പോലെ അവരോട് സംസാരിക്കുക. ഇനി നമുക്ക് നമുക്ക് അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് അവരോട് പറയണം, അതൊരിക്കലും വെളിയിൽ പറയണ്ട. പകരം നമ്മൾ നേരിട്ട് അവരോട് സംസാരിക്കുക. പക്ഷെ നമ്മളെങ്ങനെ അവരോട് സംസാരിക്കണം? നമ്മുടെ സ്വന്തം മക്കളോട് നമ്മൾ എങ്ങനെ സംസാരിക്കുന്നു അതിലും ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും മരുമക്കളോട് കാര്യങ്ങൾ പറയുക. ആ ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും പറയുമ്പം തന്നെ അവർക്ക് മനസ്സിലാവും. നല്ല രീതിയിൽ അവരത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പം തന്നെ ആ വീട്ടിലെ പകുതി പ്രശ്നങ്ങൾ കഴിഞ്ഞില്ലേ? ഇത് ഞാൻ അമ്മായിമ്മമാരോട് പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെയാണ് പല വീട്ടിലും പ്രശ്നം, ഭർത്താവിൻ്റെ കൂടെ മരുമക്കളെ വെളിയിൽ പോകാൻ സമ്മതിക്കുന്നില്ല എന്നുള്ള പ്രശ്നം. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ നമ്മുടെ തലമുറകളെ, അതായത് നമ്മുടെ മകൻ്റെ മക്കളെ ഈ ഈ ദുനിയാവിൽ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരേണ്ടത് ആ ഉമ്മയാണ്, അതായത് നമ്മുടെ മരുമകൾ. അവരവരുടെ ജീവിതത്തിൽ എത്രത്തോളം സന്തോഷിക്കുന്നു അത്രത്തോളം അവരുടെ തലമുറകളും സന്തോഷിക്കും. അവർക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ പറ്റും. നാളത്തെ നല്ല തലമുറകളെ വളർത്തി വളർത്തേണ്ടതാണ് ഓരോ ഉമ്മമാരും. എത്രത്തോളം സന്തോഷം നമ്മൾ അവർക്ക് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ സന്തോഷം കൊടുത്താൽ നമ്മുടെ കുടുംബം ഒരു സ്വർഗമായിട്ട് മാറുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അവരെ അവരെ വഴിക്ക് വിടുക, എൻജോയ് ചെയ്യുക അത്യാവശ്യം. ഇത് ഓവറാണെന്നല്ല ഞാൻ പറഞ്ഞത്. അവരെ വഴിക്ക് വിടുക, അവരെ ജീവിതമല്ലേ, അവർ തിരഞ്ഞെടുത്ത ജീവിതമല്ലേ. അപ്പോൾ അവരെ അവരെ വഴിക്ക് വിടുക, നല്ല രീതിയിൽ അവർ എൻജോയ് ചെയ്ത് തിരിച്ചു വരട്ടെ. അവർ നമ്മളുടെ മരുമക്കൾ സന്തോഷമായിട്ടിരുന്നാലല്ലേ നമ്മുടെ മരുമകനും സന്തോഷമായിട്ടിരിക്കുകയുള്ളൂ. അതായത് നമ്മുടെ മക്കളെ നമ്മൾ അവിടെ കെട്ടിച്ച് വിട്ടിട്ടില്ലേ. അപ്പം അതുപോലെ നമ്മുടെ മക്കൾക്ക് എങ്ങനെ സന്തോഷം കിട്ടുന്നുവോ അതുപോലെ തന്നെ ആ മരുമക്കൾക്ക് സന്തോഷം കിട്ടട്ടെ എന്ന് കരുതുക. അപ്പോൾ അവിടെ പ്രശ്നങ്ങളില്ലല്ലോ. ഇപ്പം നമ്മുടെ മരുമകൾ ഭയങ്കര സന്തോഷമുള്ളവളാണെങ്കിൽ ഉറപ്പായിട്ടും അവൾ നമ്മളെ പൊന്നുപോലെ നോക്കും. അവൾ നമ്മുടെ മകൻ്റെ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യും, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കും, നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. അപ്പോൾ അവരെ കുറച്ച് എൻജോയ് ചെയ്യാൻ വിടുക. ഇനി തിരിച്ച് ഞാൻ സംസാരിക്കുന്നത് മരുമക്കളോടാണ്. നമ്മളെങ്ങനെയായിരുന്നു, നമ്മൾ നമ്മുടെ വീട്ടിലെ രാജകുമാരിയായിരുന്നെങ്കിൽ അതുപോലെ തന്നെ രാജകുമാരിയായിരുന്നു നമ്മുടെ അമ്മായിമ്മയും ഒരു കാലത്ത്, അല്ലേ? ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചാണ് അവർ ഈ അമ്മായിമ്മയായിട്ട് നിൽക്കുന്ന ആ സന്ദർഭത്തിൽ നിൽക്കുന്ന ആ സമയം അവർ ആ വീട്ടിലെ രാജകുമാരിയാണ്. അവർക്ക് പക്ഷെ ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അവരുടെ ജീവിതത്തിൽ അവർ എക്സ്പീരിയൻസ് ആക്കി. അപ്പോൾ അവരുടെ മനസ്സ് കുറച്ച് കുറച്ച് കടുത്തു പോയിട്ടുണ്ടാവും, അല്ലേ? കാരണം അവരെ അനുഭവങ്ങൾ അവരെ അങ്ങനെ ആക്കിയതാണ്. അതിനൊരു അതിന് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ. നമ്മൾ അവരെ അമ്മായിമ്മമാരായിട്ട് കാണണ്ട. പകരം നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് അവരെ ആക്കാൻ ശ്രമിക്കുക. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഇല്ലേ?
അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫ്രണ്ട്സ് അവരെ ആക്കാൻ ശ്രമിക്കുക. നമ്മുടെ കാര്യങ്ങളൊക്കെ അത് നമ്മുടെ കാര്യങ്ങളൊക്കെ അവരോട് സംസാരിക്കുക, എന്നും അവരെ പോയി ഒന്ന് കെട്ടിപ്പിടിക്കുക, അവരോട് കുറച്ച് നേരം സംസാരിക്കാനുള്ള സമയം കണ്ടെത്തുക. അവരോട് നമ്മൾ സംസാരിക്കുന്നതോടൊപ്പം തന്നെ അവരെ കാര്യങ്ങളും കൂടെ നമ്മൾ കേൾക്കുക. അവർക്ക് നമുക്ക് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അവർക്ക് സാധിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എന്നും എന്നും കുറച്ച് നേരമെങ്കിലും അവരുടെ കൂടെ കൂടെ ഇരുന്ന് സംസാരിക്കുക, തമാശ പറയുക, ചിരിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ വരുമ്പം തന്നെയും അവരെ മനസ്സ് വളരെ ശാന്തമാകും, അല്ലേ? രണ്ട് പെണ്ണുങ്ങൾ ചേർന്നാൽ തന്നെയും ഈ ദുനിയാവിൽ പലതും നമുക്ക് സാധിക്കാൻ പറ്റും. കാരണം ഒരു കുടുംബത്തിൻ്റെ അടിത്തറയെന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. പുരുഷനെക്കാട്ടിലും ഒരു കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു സ്ത്രീ തന്നെയാണ്. അവർ വിചാ ഒരു ഇന്ത്യൻ ലോക മഹായുദ്ധം ജയിച്ച പോലാണ് രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് നിന്നാൽ. അത്രയ്ക്ക് പവർഫുള്ളാണ്. ആ ഒറ്റ ആ ഒറ്റ പവർഫുള്ള് കാരണം ഒരു കുടുംബം തന്നെ രക്ഷപ്പെടും. ആ കുടുംബത്തിൽ വഴക്കില്ല, പ്രശ്നങ്ങളില്ല, ഭയങ്കര സന്തോഷമായിരിക്കും. അത് മാത്രം മതി ആ മകൻ എന്നേക്കുമായി സന്തോഷിക്കാൻ. ഒരു വീട്ടിൽ അമ്മായിമ്മയും മരുമക്കളും ഭയങ്കര സന്തോഷത്തിലാണ്, ആ മകനും അതിൽ സന്തോഷമായിരിക്കും. ആ കുടുംബം വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ നമ്മുടെ നമ്മൾ നമ്മുടെ അമ്മമാരുടെ കാര്യങ്ങളൊക്കെ കേൾക്കാറില്ലേ? ഇപ്പോഴത്തെ മക്കൾ കൂടുതലും ബിസിയുള്ള ലൈഫാണ്. എന്നാലും എല്ലാ ദിവസവും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ ഈ നമ്മുടെ അമ്മായിമ്മമാരെന്ന് കരുതുന്ന ഉമ്മമാരോട് നമ്മൾ പോയിരിക്കുക, അവരോട് സംസാരിക്കുക, അവരെ ഒന്ന് ആലിംഗനം ചെയ്യുക, അവരോട് തമാശകൾ പറയുക, അവരെ കാര്യങ്ങളിലെല്ലാം നമുക്ക് പറ്റുന്നതൊക്കെ നടത്തി കൊടുക്കുക, പറ്റാത്ത കാര്യങ്ങൾ വിട്ടുകളയുക, പറ്റുന്നതൊക്കെ നമുക്ക് നടത്തുക. അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും കാണില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ അത് അവരെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? കുറച്ച് നേരം നമ്മുടെ കൂടെ ഒന്നിരിക്കണം, നമ്മുടെ ഫാമിലിയുടെ കൂടെ സന്തോഷമായിരിക്കണം, അങ്ങനെയൊക്കെ കാണത്തുള്ളൂ. അല്ലാതെ ഒരുപാട് ഈ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അമ്മമാർക്ക് ചിലപ്പം എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ കൂടുതൽ കാണാം. നമ്മൾ ആ ആഗ്രഹങ്ങളെ നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മൾ സഹായിച്ചു കൊടുക്കുക, നമ്മളവരെ കൂട്ടുകാരെ പോലെ കൊണ്ട് നടക്കുക. അങ്ങനെ വരുമ്പോൾ പകുതി പ്രശ്നങ്ങളും അവിടെ തീരുക. ഇപ്പോഴത്തെ ന്യൂ ന്യൂ ജനറേഷൻ അമ്മായിമ്മമാരെയും മരുമക്കളെയും വെച്ച് നോക്കിയാൽ പലയിടത്തും പ്രശ്നങ്ങളില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പല വീടുകളിലും നടക്കുന്നത് നമുക്കെന്താണെന്ന് അറിയില്ല. എങ്കിൽ പോലും പരസ്പരം നമ്മൾ പറഞ്ഞ് പരസ്പരം പറഞ്ഞ് സ്നേഹത്തോടെ തീർക്കുന്ന കാര്യങ്ങൾ വലിയ പ്രശ്നങ്ങൾ എത്താതിരിക്കും. അതുപോലെ തന്നെ അമ്മായിമ്മയും മരുമക്കളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അമ്മായിമ്മ പോയി അത് മകനോട് കുറ്റമായിട്ട് പറയാതിരിക്കുക. അത് തന്നെയാണ് മരുമക്കൾ ഭർത്താവിനോടും അമ്മായിമ്മയെ പറ്റി കുറ്റം പറയാതിരിക്കുക. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നതിന് കാരണം ഇതൊരു ചെറിയൊരു ലോകമാണ്, കുറച്ച് സമയമേ ഉള്ളൂ ഈ ദുനിയാവിൽ. പല വീടുകളിലും ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അതിൽ അമ്മായിമ്മമാരോ മരുമക്കളോ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടാവാത്ത വീടുകളും കാണും. പക്ഷെ അങ്ങനെ മരിച്ചു പോയവരെ സംബന്ധിച്ച് ഇപ്പോഴും ഇപ്പോൾ ഒരു അമ്മായിമ്മയോട് വലിയ വഴക്കുള്ളൊരു മരുമക്കൾ ചിലപ്പോൾ അവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മരിച്ചു പോയി.
ഇന്നും അവരെ മനസ്സിൽ കാണും, പടച്ചവനെ ഒരു ഒരു പൊരുത്തം പോലും ചോദിക്കാതെ എൻ്റെ ഉമ്മ എൻ്റെ അടുത്തുനിന്ന് പോയല്ലോ, അവരൊന്ന് തിരിച്ച് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മക്കൾ കാണും. അതുപോലെ തിരിച്ചും ഇപ്പം മരുമകൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ മനസ്സിൽ ഒരു പൊരുത്തം പോലും ചോദിച്ചില്ലായിരുന്നെങ്കിൽ അവർ ചിന്തിക്കുന്നുണ്ടാവും, അവളൊന്ന് തിരിച്ച് വന്നിരുന്നെങ്കിൽ എനിക്ക് ആ പൊരുത്തമൊന്ന് ചോദിക്കാമായിരുന്നു, അല്ലെങ്കിൽ എനിക്കൊന്നുകൂടെ അവളെ നല്ല രീതിയിൽ നോക്കാമായിരുന്നു എന്ന ചിന്ത പരസ്പരം ഉണ്ടാകുന്ന ഒരുപാട് കുടുംബങ്ങൾ കാണും. ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർ മരിച്ചു പോയി, പക്ഷെ നമുക്കവരോട് പൊരുത്തം ചോദിക്കാൻ പറ്റിയില്ല. അങ്ങനെ മനസ്സിനെ വിഷമിച്ച് മരണം വരെ വിഷമിക്കുന്ന മനസ്സുകൾ ഒത്തിരി കാണും. അതിൻ്റെ ആവശ്യകതയുണ്ടോ സത്യത്തിൽ? ഇന്നുള്ള പ്രശ്നങ്ങൾ ഇന്ന് തന്നെ പറഞ്ഞു തീർത്ത് നല്ല സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി മുന്നോട്ട് പോയാൽ ആ കുടുംബം തന്നെ രക്ഷപ്പെടുകയല്ലേ, ആ കുടുംബത്തിൽ വളരെ സമാധാനമായിട്ട് വരുവല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ആരെങ്കിലും അമ്മായിമ്മമാരോ മക്കളോ പരസ്പരം നിങ്ങൾ പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം സലാം പറയുക, എന്നും സലാം പറയുക, ആലിംഗനം ചെയ്യുക, തമാശകൾ പറയുക, കുടുംബജീവിതം നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതുകൊണ്ട് ആരെങ്കിലും പിണങ്ങിയിരിപ്പുണ്ടെങ്കിൽ പരസ്പരം ആ പിണക്കം മാറ്റി സന്തോഷമായി മുന്നോട്ട് പോവുക. നമ്മൾ ആ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ആ വീട്ടിലെ മകനായിരിക്കാം, അല്ലെങ്കിൽ ആ വീട്ടിലെ ബാപ്പായിരിക്കാം. അതുകൊണ്ട് പിണക്കങ്ങളെ മാറ്റി അള്ളാഹു എല്ലാ സന്തോഷത്തിലാക്കട്ടെ.